ഹായ് ഫ്രണ്ട്സ്, ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന 8 തരം ഭക്ഷണങ്ങളെ പറ്റിയിട്ടാണ് നാം ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഹീമോഗ്ലോബിനും ചുവന്ന രക്താണുക്കളുടെയും അളവിൽ ഗണ്യമായ കുറവുണ്ടാകുമ്പോഴാണ് വിളർച്ച, അനീമിയ എന്ന രോഗാവസ്ഥ നിലനിൽക്കുന്നത്. ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിപ്പിക്കുകയും ശരീരത്തിൽ ഇരുമ്പ് ലഭിക്കുകയും വിളർച്ചയെ തടയുകയും ചെയ്യാൻ സഹായിക്കുന്ന ചില പ്രധാന ഭക്ഷണങ്ങൾ. 1. ചീരയും മറ്റ് ഇലക്കറികളും. ചീരയും മറ്റ് ഇലക്കറികളിലും അയണും ബി കോംപ്ലക്സും അടങ്ങിയിരിക്കുന്നു. ഈ ആഹാരങ്ങൾ ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കും. 2. ബീൻസും പയറുവർഗ്ഗങ്ങളും. ചെറുപയറും വെള്ളക്കടലയും കിഡ്നി ബീൻസും എല്ലാം അയണും പ്രോട്ടീനും ഫൈബറും അടങ്ങിയിരിക്കുന്നു. ഇവ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടുന്നതിനും വിളർച്ചയെ തടയുന്നതിനും സഹായകമാണ്. 3. ബീറ്റ്റൂട്ട്. ബീറ്റ്റൂട്ട് ഇരുമ്പും വിറ്റാമിൻ സിയും അടങ്ങിയിരിക്കുന്നു. ഇത് ഹീമോഗ്ലോബിനും ശരീരത്തിലേക്ക് ഇരുമ്പിൻ്റെ ആഗിരണവും വർദ്ധിപ്പിക്കും. 4. മാതളം. മാതളത്തിൽ ധാരാളം ഇരുമ്പടങ്ങിയിരിക്കുന്നു. വിറ്റാമിൻ സി ആകെയുള്ള മാതളം ശരീരത്തിൻ്റെ ഇരുമ്പിൻ്റെ ആഗിരണം വർദ്ധിപ്പിച്ച് വിളർച്ചയെ തടയുന്നു. 5. മത്തങ്ങ വിത്ത്. മത്തങ്ങ വിത്തിൽ അയണും മാഗ്നീഷ്യവും അടങ്ങിയിരിക്കുന്നു. ഇത് ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കും. 6. പ്രൂൺസ്. പ്രൂൺസ് ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതിന് അയണിൻ്റെ കുറവ് പരിഹരിക്കുകയും ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യാം. 7. Red meat. മിതമായ അളവിൽ റെഡ് മീറ്റ് കഴിക്കുന്നത് ശരീരത്തിന് ആവശ്യമുള്ള അയൺ ലഭ്യമാക്കുന്നു. അതിലൂടെ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാൻ സഹായിക്കും. 8. മുട്ട. മുട്ടയിൽ ധാരാളം അയൺ അടങ്ങിയിരിക്കുന്നു. ഇത് ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിപ്പിക്കുകയും വിളർച്ചയെ തടയാൻ സഹായിക്കുകയും ചെയ്യും. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ആരോഗ്യ വിദഗ്ധൻ്റെയും ന്യൂട്രീഷനിൻ്റെയും ഉപദേശം തേടി മാത്രമേ ആഹാരത്തിൽ നമ്മൾ ക്രമങ്ങൾ വരുത്തേണ്ടതുള്ളൂ.